Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് തായ്ലാൻഡിലേക്ക് പ്രീ സീസണിന് വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഒഫീഷ്യലായിക്കൊണ്ട് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ക്യാമ്പിലേക്ക് എത്തിച്ചേരുന്ന വിദേശ താരങ്ങൾ അഡ്രിയാൻ ലൂണയും മിലോസും അതുപോലെ തന്നെ നോഹ സദോരിയും പെപ്രയും ജസ്റ്റിൻ ഇമ്മാനുവലും ജോഷുവ സറ്റീരിയും ഉൾപ്പെടുന്ന സ്ക്വാഡുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കാൻ എത്തുന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ജോഷുവയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പരിക്കെല്ലാം ഭേദമായിട്ടുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം. ഏതായാലും ജോഷുവയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരം കളിക്കാൻ പോകുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങായ നോഹ സദോരിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.